നമസ്കാരം. ഒരു സുഹൃത്ത് അയച്ചു തന്ന രണ്ട് പേപ്പർ കട്ടിങ്ങുകളുടെ വാർത്തകളാണ്. ഒന്ന് മനോരമയാണെന്ന് തോന്നുന്നു, എഴുത്ത് രീതി കണ്ടിട്ട്. ഒന്ന് മാധ്യമമാണ്, മാധ്യമം എന്ന് പറയുന്നുണ്ട്. തീപിടിച്ച് നാശനഷ്ടം, പ്രതികളെ വിട്ടയച്ചു എന്നാണ് തലക്കെട്ട്. തീപിടിച്ച് നാശനഷ്ടം എങ്ങനെയുണ്ടായി, എങ്ങനെ പ്രതികളായി മാറി ഇവർ എന്നുള്ള കാര്യം കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടത്. ഒന്നുമില്ല, വീട്ടിൽ അമ്മായിയപ്പനും മരുമോനും വേണ്ടപ്പെട്ടവരും എല്ലാം കൂടെ കുറെ ബോംബും കുറെ വെടിമരുന്നും, അതായത് മനുഷ്യരെ കൊല്ലാൻ ഉപയോഗിക്കുന്ന ഒരു കലാപമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന രീതിയിൽ ഉള്ള ആയുധങ്ങളും അതുപോലെയുള്ള സംവിധാനങ്ങളും സൂക്ഷിച്ചു. അങ്ങനെ വീടിന് തീപിടിച്ചപ്പോൾ വലിയ സ്ഫോടനമുണ്ടായി. ആ ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. രണ്ടുപേരെ വിശദം വിശദമായി കാര്യങ്ങൾ പറയാം. അറസ്റ്റ് ചെയ്തത്. പക്ഷേ അവരാണിപ്പോൾ കേസിൽ നിന്ന് കുറ്റവിമുക്തരായിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ്. അപ്പം കോടതിയുടെ നടപടികളെ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. എന്നാൽ പോലും എത്ര അപകടകരമായ ഒരു സംഭവമാണ് ഉണ്ടായത്, അതിനെ എത്ര നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് ഈ വാർത്തകളും മറ്റു കാര്യങ്ങളും വരുന്നത് എന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയം തോന്നുന്നുണ്ട്. അപ്പം മാധ്യമത്തിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: സ്ഫോടന കേസിൽ പ്രതികളെ വെറുതെ വിട്ടു. അത് കുറച്ചുകൂടി അവർ കൊടുത്തിട്ടുണ്ട്. കൊല്ലത്താണ് സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന വീടിന് തീപിടിച്ച് തീപിടിച്ച സംഭവത്തിൽ പ്രതികളെ വെറുതെ വിട്ടു. വടക്കേവിള പുതുവീട്ടിൽ പടിഞ്ഞാറ്റേതിൽ നിസാർ, ഇയാളുടെ ഭാര്യാപിതാവ് അലിയാര് കുഞ്ഞ് എന്നിവരെയാണ് Kollam chief judicial magistrate K V Naina വെറുതെ വിട്ടത്. രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. പ്രതികൾക്കെതിരെ ആരോപിച്ച കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയാതിരുന്നത് കൊണ്ടാണ് ഇവരെ വെറുതെ വിട്ടത്. പ്രതികൾക്ക് വേണ്ടി അഭിഭാഷകരായ അനൂപ് ബഷീർ, പ്രവീൺ അശോക്, അങ്ങനെ അവരുടെ പേരും പറയുന്നുണ്ട്. മനോരമയിൽ വന്ന വാർത്ത തീപിടിച്ച് നാശനഷ്ടം പ്രതികളെ വിട്ടയച്ചു എന്നാണ്. കുറച്ചുകൂടി സോഫ്റ്റ് ആക്കിയിട്ടുണ്ട് മനോരമ. സ്ഫോടക വസ്തുക്കൾ തീപിടിച്ച് നാശനഷ്ടമുണ്ടാക്കിയ, നാശനഷ്ടമാണ്, സ്ഫോടക വസ്തുക്കൾ കത്തിയതിലോ വീട്ടിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ച് അപകടകരമായ അവസ്ഥ ഉണ്ടാക്കിയതിലോ ഒന്നും മനോരമയ്ക്കൊന്നും പറയാനില്ല. പ്രതികളെ വിട്ടയച്ചു. സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കുകയും അത് തീപിടിച്ച് വീടിന് നാശനഷ്ടം ഉണ്ടാവുകയും സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുകയും ചെയ്തു എന്നായിരുന്നു കേസ്. അതുപോലെ രണ്ടായിരത്തി ഏഴിൽ കൊല്ലം ഈസ്റ്റ് പോലീസാണ് ഈ കേസ് എടുത്തത്. കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷേ കുറ്റം തെളിയിക്കുകയോ തെളിയിക്കാതിരിക്കുകയോ അത് പ്രോസിക്യൂഷന്റെ കഴിവും മിടുക്കും പോലെ ഇരിക്കും. തീർച്ചയായിട്ടും കോടതികളുടെ വിവേചനാധികാരവും മറ്റു കാര്യങ്ങളും ഒന്നും നമ്മൾ ഒരിക്കലും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഈ അപകടകരമായ അവസ്ഥ ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ഒരു വീട്ടിൽ നിന്ന്, അതായത് ഉണ്ണിക്കമത് എന്ന് പറയുന്ന ഒരുത്തന്റെ വീട്ടിൽ നിന്ന് തോക്കും വെടിക്കോപ്പുകളും പെല്ലറ്റുകളും വെടിയുണ്ടകളും ഒക്കെ പിടിച്ചത്. ഇതുപോലെ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വീടുകൾ കേന്ദ്രീകരിച്ച് വീടുകളെ ആയുധപ്പുരകളാക്കി മാറ്റുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ, വാർത്തകൾ ഒക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. ഈ വിഷയത്തിലൊക്കെ തന്നെ എന്ത് അന്വേഷണമാണ് നടത്തുന്നത്, എന്ത് നടപടിയാണ് എടുക്കുന്നത്? ഇതിപ്പോൾ കോടതി വെറുതെ വിട്ട കാര്യമാണ്. വീട്ടിൽ സ്ഫോടക വസ്തുക്കൾ എന്തിന് സൂക്ഷിച്ചു? ഇവർക്കെന്താ വെടിമരുന്ന് കച്ചവടമായിരുന്നു? വെടിമരുന്ന് കച്ചവടം നടത്താനുള്ള അല്ലെങ്കിൽ വീട്ടിൽ ബോംബ് ഉണ്ടാക്കി സൂക്ഷിക്കാനുള്ള ലൈസൻസ് ഇവർക്കുണ്ടോ? കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ പാർട്ടി ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് ബോംബുണ്ടാക്കലും ബോംബ് നിർമ്മാണവും അതിനിടയ്ക്ക് പൊട്ടലും ആളുകൾ മരിക്കലും പരിക്കേൽക്കലും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു.
ഇതിലൊന്നും യാതൊരു തരത്തിലുള്ള അന്വേഷണമോ അല്ലെങ്കിൽ ഒരു വളരെ കാര്യമായ അന്വേഷണമോ പരിശോധനകളോ ഒന്നും നടക്കുന്നില്ല എന്നുള്ള പരാതിയാണ് നാട്ടുകാർക്കടക്കം പ്രദേശവാസികൾക്കടക്കം ഉണ്ടാകുന്നത്. കാരണം ഒരു വീട്ടിൽ സ്ഫോടക വസ്തുക്കളൊക്കെ ഒരു മുറിയിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിന് തീപിടിക്കുകയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ എല്ലാം കൂടെ പൊട്ടിത്തെറിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രദേശത്ത് മുഴുവൻ അപകടമുണ്ടാകാം, ജനങ്ങൾ മരിക്കാം, കെട്ടിടങ്ങൾ തകർന്നു വീഴാം, വളർത്തു മൃഗങ്ങൾക്ക് അപകടം സംഭവിക്കാം, ഒക്കെ ശരിയാണ്. പക്ഷേ ഈ സ്ഫോടക വസ്തുക്കളൊക്കെ എന്തിനു സൂക്ഷിച്ചിരിക്കുന്നു? എന്താണ് അതിന്റെ ലക്ഷ്യം? എന്താണ് ഇവരുടെ ഉദ്ദേശം? ഒരു വീട്ടിൽ, നമ്മുടെ ഒന്നും വീട്ടിൽ ബോംബോ തോക്കോ അങ്ങനെയുള്ള ആയുധങ്ങളൊന്നുമില്ല. അടുക്കളയിൽ പിച്ചാത്തിയോ വെട്ടുകത്തിയോ കാണുമായിരിക്കും, അല്ലെങ്കിൽ കോടാലിയോ കാണുമായിരിക്കും. അതല്ലാതെ ബോംബും ഒന്നും നമ്മുടെ വീടുകളിലൊന്നും സൂക്ഷിക്കാറില്ല. എന്തിനാണ് അങ്ങനെ സൂക്ഷിക്കുന്നത്? എന്താണ് അതിന്റെ ഉദ്ദേശം? ഇതേക്കുറിച്ച് എന്താണ് പരിശോധിക്കാത്തത്? ഇതേക്കുറിച്ച് എന്താണ് അന്വേഷിക്കാത്തത്? ഇവർക്ക് ഏതൊക്കെ ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ട്? പണമിടപാട് എങ്ങനെ നടക്കുന്നു? ഈ സ്ഫോടക വസ്തുക്കൾ വാങ്ങി വീട്ടിൽ സൂക്ഷിക്കാൻ ഇവർക്ക് ആരനുവാദം കൊടുത്തു? ഇത് വാങ്ങാനുള്ള പണം ഇവർക്ക് ഇവിടുന്ന് കിട്ടി. ഇവർ എന്തിനിത് വാങ്ങി വീട്ടിൽ സൂക്ഷിക്കുന്നു? സ്ത്രീകളും കുടുംബവുമായി താമസിക്കുന്ന വീടുകളിലൊക്കെ തന്നെ സ്ഫോടക വസ്തുക്കളും ബോംബുകളും ഒക്കെ സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ് എന്നുകൂടി അറിയേണ്ടതല്ലേ, പരിശോധിക്കേണ്ടതല്ലേ? വളരെ ഗുരുതരമായ ഭീതിതമായ ഒരു അവസ്ഥയിലേക്ക് കേരളത്തിന്റെ കേരളത്തിൽ പലതും പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യമാണ് ഇതിലൂടെയൊക്കെ പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയത്തിലടക്കം വ്യക്തമായ അന്വേഷണം നടത്തണം. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടണം. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഈ വിഷയത്തിൽ ഇടപെടണം. പറ്റുമെങ്കിൽ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പോലുള്ള ഏജൻസികൾ ഈ വിഷയത്തിൽ ഇടപെട്ട് അന്വേഷണം നടത്തണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അത്രയും ഗുരുതരമാണ് ഈ വിഷയം, അത്രയും ഭയാനകമാണ് ഈ വിഷയം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.